തൃശൂർ പാലപ്പിള്ളയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് വകുപ്പ് കാരിക്കുളം മുപ്പ് കുണ്ടായി എന്നിവിടങ്ങളാണ് ക്യാമറകൾ സ്ഥാപിച്ചത് ഒരാഴ്ചക്കിടെ മൂന്ന് തവണ പുലിയിറങ്ങി മൂന്ന് പഷ്കുട്ടികളെയും ഒരു മാനിനെയും പിടികൂടിയ പശ്ചാത്തലത്തിലാണ് നടപടി നേരത്തെ ഉണ്ടായിരുന്ന നാല് ക്യാമറകൾക്ക് പുറമെയാണ് മൂന്ന് ക്യാമറകൾ കൂടി വനം വകുപ്പ് സ്ഥാപിച്ചത് പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതിന് ശേഷം കൂട് സ്ഥാപിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനാണ് ശ്രമം തോട്ടങ്ങളിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലുകൾ പ്രദേശത്ത് ഉണ്ടാകുന്നതാണ് പുലി ജനവാസ മേഖലയിലേക്ക് നിരന്തരമെത്താൻ കാരണമെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടം അതുകൊണ്ട് തന്നെ പ്രദേശത്ത് അലഞ്ഞു നടക്കുന്ന കന്നുകാലുകളെ മാറ്റി സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വരന്തരപ്പിള്ളി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ ഭാഗമായി വരന്തരപ്പള്ളി പഞ്ചായത്തിന് വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ജോബിൻ ജോസഫ് കത്ത് നൽകി വെള്ളിക്കുളങ്ങര റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന കാരക്കുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ടുകൾക്ക് സമീപവും കന്നാറ്റുപാടം സ്കൂളിന് സമീപവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പഷുക്കുട്ടിയെ പുലി പിടികൂടിയത് കാരിക്കുളം പഴയ റേഷൻ കടയ്ക്ക് സമീപം മാനിനെയും പുലി ആക്രമിച്ചിരുന്നു രണ്ടാഴ്ച മുമ്പ് ചെക്കാന ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങൾ അതുവഴി വന്ന കാർ യാത്രക്കാരൻ മൊബൈൽ പകർത്തിയിരുന്നു